Praise the Lord. കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ ആത്മീയ സന്ദേശം ശ്രവിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ആത്മീയ സന്ദേശം അനേക വ്യക്തികൾക്ക് അനുഗ്രഹവും നന്മയായി മാറുന്നുവെന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഭാരങ്ങൾ ഏതൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ടാണോ നിങ്ങൾ വേദനയോടെ ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ, ഈ സന്ദേശം തീരുന്നതിനിപ്പുറമായി കർത്താവായ യേശു കർത്താവ് നിങ്ങളെ തൊടും. നിങ്ങളുടെ വിഷയത്തിന് പരിശുദ്ധാത്മാവാം ദൈവം പരിഹാരം തരും. നിങ്ങളുടെ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറും. നിങ്ങളുടെ തലമുറയുടെ വിഷയം കർത്താവായ ദൈവം എടുത്തു മാറ്റും. ഒരു കുടുംബജീവിതം വേണം, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി ഒരു തലമുറയില്ല എന്നൊക്കെ ഓർത്ത് വിഷമത്തോടെയാണ് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ കർത്താവിന്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കൽപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമായി മാറും. നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. Praise God. പരിശുദ്ധാത്മാവ് ഇന്ന് ശുശ്രൂഷിക്കുവാൻ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുക്കുവാൻ ആവശ്യപ്പെട്ട ദൈവത്തിന്റെ വചനം അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വചനമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം പതിനേഴാമത്തെ വചനം. അവൾ പൗലോസിന്റെയും ഞങ്ങളുടെയും പിന്നാലെ വന്നു. ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോസ്തലനായ പൗലോസ് തന്റെ ശുശ്രൂഷയുടെ സമയം കർത്താവിന്റെ നിയോഗം, പരിശുദ്ധാത്മാവിന്റെ നിയോഗം പൗലോസിന്റെ മേൽ വരികയാണ്. മറ്റൊരിടത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. മക്കദോനിയ സ്ഥലത്തെ കുറിച്ചൊരു ദൈവനിയോഗം അപ്പോസ്തലനായ പൗലോസിന് പരിശുദ്ധാത്മാവിനാൽ ലഭിച്ചു. ഫിലിപ്പിയിലെ ഒരു പ്രധാന പട്ടണമാണ് മക്കദോനിയ പട്ടണം. റോമക്കാർ കുടിയേറി പാർത്ത ഒരു പട്ടണമാണ് ഫിലിപ്പിയ പട്ടണം, മക്കദോനിയ പട്ടണം.
വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് പൗലോസ് പരിശുദ്ധാത്മാവിന്റെ നിയോഗം ഏറ്റെടുത്തത്. മറ്റൊരിടത്തേക്ക്, മറ്റൊരു രാജ്യത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക് കർത്താവിന്റെ വചനമായി പോകുവാനുള്ളൊരു നിയോഗം. എല്ലാവരെ പോലെ തന്നെ പൗലോസിനും ഒരു ചിന്ത ഉണ്ടായി കാണും, ഫിലിപ്പിയിലേക്ക് അല്ലെങ്കിൽ മക്കധോനിയയിലേക്ക് കർത്താവിന്റെ ശുശ്രൂഷയുമായി പോകുമ്പോൾ അവിടെ എന്നെ സ്വീകരിക്കാൻ, അവിടെ എനിക്ക് ഭക്ഷണം തരാൻ ഒരു കൂട്ടം കാണും, ഒരു കുടുംബം കാണും. എന്നാൽ പരിശുദ്ധാത്മാവാണ് തന്നെ പറഞ്ഞത് അയച്ചത്, കർത്താവാണ് എന്നെ അങ്ങോട്ടേക്ക് അയച്ചതെന്ന് ബോധ്യത്തോടു കൂടി പൗലോസ് ഫിലിപ്പിയ പട്ടണത്തിൽ, മക്കധോനിയ പട്ടണത്തിൽ ചെന്നു. മക്കധോനിയ പട്ടണത്തിൽ കർത്താവിന്റെ വേലയുമായി ചെല്ലുമ്പോൾ തന്നെ സ്വീകരിക്കുവാൻ, തനിക്ക് ഭക്ഷണം തരുവാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ചില ദിവസങ്ങൾ താൻ ആ പട്ടണത്തിൽ പാർത്തു. പിറ്റേ ദിവസം ശബത്ത് നാളിൽ ഒരു പ്രാർത്ഥന ആലയം ഉണ്ടായിരിക്കുമെന്ന് കരുതി വിചാരിച്ച് താൻ ഒരു പുഴവക്കത്തുകൂടി സഞ്ചരിക്കുകയാണ്. Praise God. സുവിശേഷത്തെക്കുറിച്ചു ലജ്ജയില്ലാത്ത പൗലോസ്, ആരെ കണ്ടാലും കർത്താവിനെ കുറിച്ച് പറയുവാൻ എരിവുള്ള പൗലോസ്. Praise God. ആത്മീയ ഭാരം ഹൃദയത്തിൽ സംഗ്രഹിച്ചു നടക്കുന്ന പൗലോസ് പുഴവക്കത്തിൽ കൂടി നടക്കുമ്പോൾ ചില സഹോദരിമാർ അവിടെ നിൽക്കുന്നു. Praise God. അവരെ കണ്ടപ്പോൾ പൗലോസിന് തോന്നി, ഇവരോട് കർത്താവിനെ കുറിച്ച് പറയണം. പുഴവക്കത്തിരുന്ന് താൻ സുവിശേഷം പറയാൻ തുടങ്ങി. പുഴവക്കത്തിരുന്ന് കർത്താവിനെ കുറിച്ച് വിളംബരം ചെയ്യാൻ തുടങ്ങി. പുഴവക്കത്തിരുന്ന് പരിശുദ്ധാത്മാവിന്റെ നിയോഗം പ്രാപിച്ചു വന്ന പൗലോസ് കർത്താവായ ദൈവത്തെ ഉയർത്തുവാൻ തുടങ്ങി. Praise God. നിയോഗം പ്രാപിച്ചു വന്ന പൗലോസ്, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടു വന്ന പൗലോസ് ഫിലിപ്പിയിൽ എവിടെ സഞ്ചരിച്ചാലും എങ്ങോട്ട് തിരിഞ്ഞാലും തന്നെ പിൻപറ്റുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആമേൻ.
ഈ പുഴവക്കത്തിരുന്ന് സുവിശേഷം പറയുമ്പോഴും എന്റെ ഭാവനയിൽ ഞാൻ കരുതുകയാണ്, ഈ സ്ത്രീ പൗലോസിനെയും പൗലോസിന്റെ കൂടെയുള്ള ദൈവദാസന്മാരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയായിരുന്നാലും പൗലോസ് പുഴവക്കത്തിരുന്നു കൊണ്ട് കർത്താവിനെ കുറിച്ച് പറയുന്ന സമയത്ത് അവിടെ ദൈവഭക്തിയായ ലുദിയയുടെ ഹൃദയം കർത്താവ് തുറന്നു. Praise God. Hallelujah. ഇങ്ങനെ പൗലോസ് പ്രാർത്ഥനാ സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ പിൻപറ്റുന്ന സ്ത്രീയെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൾ യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഹല്ലേലൂയ ഒരു വെളിച്ചപ്പാട്ടത്തി സ്ത്രീയായിരുന്നു. ഭൂതത്തെ ആരാധിക്കുന്ന സ്ത്രീയായിരുന്നു. ഭൂതത്തെ കൊണ്ടു നടക്കുന്ന സ്ത്രീയായിരുന്നു. പൗലോസ് അവൻ പുഴവക്കത്തിരുന്ന് സുവിശേഷം പറയുന്നത് ഇവൾ ശ്രദ്ധിച്ചു കേട്ടു. ഹല്ലേലൂയ. എന്നിട്ട് ഇവൾ വിളിച്ചു പറയുകയാണ് പൗലോസിനെ കുറിച്ച്, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, ഇവരുടെ കയ്യിൽ രക്ഷാമാർഗമുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, രക്ഷാമാർഗം കയ്യിലുള്ളത്, രക്ഷാമാർഗം സ്തോത്രം വിളിച്ചു പറയുന്നത് കർത്താവിനെ ശുശ്രൂഷിക്കുന്ന മിഷണറിമാരാണ്, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന അവൻ പുരോഹിതന്മാരാണ്. ഈ കാലഘട്ടത്തിലും ഓരോ വ്യക്തികൾക്കും അനിവാര്യമായിരിക്കുന്നത് സ്തോത്രം ചെയ്യുന്നു പണമല്ല, അവൻ മേധാവിത്വമല്ല, സ്ഥാനാർത്ഥിത്വമല്ല. അവൻ ഓരോ വ്യക്തികൾക്കും അനിവാര്യമായിരിക്കുന്നത് കർത്താവാണ്, സുവിശേഷമാണ്. സുവിശേഷം ആ പുഴവക്കത്തിരുന്ന് പറയുന്ന സമയത്ത് വിശുദ്ധ ബൈബിൾ പറയുന്നു, പൗലോസ് വെളിച്ചപ്പാട്ടത്തി സ്ത്രീയെ മുഷിഞ്ഞു നോക്കി. സ്തോത്രം. മുഷിഞ്ഞു നോക്കിയപ്പോൾ അവിടെ സംഭവിച്ചത്, വെളിച്ചപ്പാട്ടത്തിയുടെ അകത്തിരുന്ന ഭൂതം അവളെ വിട്ട് ഒഴിഞ്ഞുപോയി. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന ദുഷിച്ച സ്വഭാവങ്ങൾ, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന സ്തോത്രം ഹല്ലേലൂയ ഭൂതത്തിന്റെ സ്വഭാവങ്ങൾ, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന അന്യാരാധനയുടെ ശക്തികൾ, നിങ്ങളുടെ അകത്ത് കിടക്കുന്ന രോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്നും തലമുറകളിൽ നിന്നും സ്തോത്രം വ്യക്തിപരമായ ജീവിതാനുഭവത്തിൽ നിന്നും നിങ്ങൾ താമസിക്കുന്ന മണ്ണിൽ നിന്നും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് ആത്മാവിൽ കൽപ്പിക്കുകയാണ്. സ്തോത്രം.
പൗലോസ് മുഷിഞ്ഞു നോക്കിയപ്പോൾ അവളിൽ നിന്നും ഹല്ലേലൂയ ഭൂതം അഴിഞ്ഞുപോയി. ഹല്ലേലൂയ. ലുദിയായുടെ ഹൃദയം തുറന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ഹാമനി ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടി ഹൃദയം തുറന്നാൽ, യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നാൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി തീരും. നിങ്ങൾ അനുഭവിക്കുന്ന ദുഷ്ടങ്ങളിൽ നിന്നും, നിങ്ങൾ അനുഭവിക്കുന്ന ഹമ ദുരിതങ്ങളിൽ നിന്നും, നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസഘട്ടത്തിൽ നിന്നും എൻ്റെ കർത്താവ് ഈ സന്ദേശത്തിൽ കൂടി നിങ്ങളെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ തലമുറകളുടെ വിഷയം, ജോലികളുടെ വിഷയം, ഹല്ലേലൂയ, നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷയം, നിങ്ങളുടെ സ്ഥലത്തിന്റെ വിഷയം, ഓ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് ആത്മാവിൽ കൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ചില വ്യക്തി ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഈ സന്ദേശം ചില വ്യക്തി ജീവിതങ്ങളെ തൊടട്ടെ. അവരനുഭവിക്കുന്ന എല്ലാ ദുഷിച്ച സ്വഭാവത്തിൽ നിന്നും പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ അവർ വിടുതൽ അനുഭവിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.